ഹായ് ഫ്രണ്ട്സ്, രുചിമേളത്തിലേക്ക് സ്വാഗതം. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു ബീഫ് കറിയാണ്. ഉച്ചയ്ക്ക് നല്ല മഴയായിരുന്നു. ഇന്ന് അച്ഛൻ വരുന്നത് കൊണ്ട് നമ്മളിന്ന് ബീഫാണ് വാങ്ങിയത്. അപ്പം നമുക്കിന്ന് ബീഫ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ബീഫ് നന്നായി വാഷ് ചെയ്ത് മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി ചേർത്ത് നന്നായി വറുത്തെടുക്കുക കേട്ടോ. നല്ല രീതിയിൽ മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ബീഫിലേക്ക് തട്ടി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ നമ്മൾ അതിൻ്റെ വെള്ളം, അത് കഴുകിയ വെള്ളം കൂടെ ചേർത്തു കേട്ടോ. എന്നിട്ട് പിന്നെ നന്നായി മിക്സ് ചെയ്തു. പിന്നെ നമ്മൾ ഗരം മസാല ചേർത്തു. പിന്നെ നമ്മൾ ഉപ്പ് ചേർത്തു. നമ്മൾ കുരുമുളക് പൊടി ചേർത്തു, സവാള ചേർത്തു, കറിവേപ്പില ചേർത്തു, പച്ചമുളക് ചേർത്തു, നമ്മൾ ഉരുളൻകിഴങ്ങും ചേർത്തു. കറിയിൽ ഉരുളൻകിഴങ്ങ് കഴിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉരുളൻകിഴങ്ങ് കൂടെ ചേ ഇട്ടിട്ടാണ് വെച്ചത്. നന്നായി മിക്സ് ചെയ്തു. മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം നമ്മൾ കുക്കറിൽ വെച്ച് വേവിച്ചെടുത്തു കേട്ടോ. അങ്ങനെ കുക്കർ വിസിലൊക്കെ വന്നു. ഇനി നമുക്ക് അടുത്ത പ്രോസസ്സിലോട്ട് പോവാം. അതിനുവേണ്ടി ചട്ടി ചൂടായി. ചട്ടി ചൂടായ എണ്ണ ഒഴിച്ച് അല്പം നെയ്യ് ചേർത്തു. കൊച്ചുള്ളിയും സവാളയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്തു. നന്നായി വഴറ്റി. ഇനി വഴന്ന് വഴന്ന് കൊച്ചുള്ളിയുടെ ഒരു മണമൊക്കെ വരാനുണ്ട് കേട്ടോ. ഒരു നല്ല കൊതിപ്പിക്കുന്ന ഒരു മണം. അതിങ്ങനെ വന്ന് തുടങ്ങുന്ന വരെ ഇങ്ങനെ വഴറ്റിക്കൊണ്ടേയിരിക്കുക.
ഇനി നമുക്ക് തക്കാളി ചേർക്കാം.
തക്കാളി ചേർത്തു.
തക്കാളി ചേർത്തു.
നന്നായി വഴറ്റി ഇനി പൊടികൾ ചേർക്കാം.
നന്നായി വഴറ്റി പൊടികൾ ചേർക്കാം.
കുരുമുളക് പൊടി ചേർത്തു, മല്ലിപ്പൊടി ചേർത്തു, മഞ്ഞൾപ്പൊടി,
കുരുമുളകും പെരുംജീരകവും വറുത്ത് പൊടിച്ചത് ചേർത്തു. മല്ലിപ്പൊടി ചേർത്തു, മഞ്ഞൾപ്പൊടി, മുളകിൻ്റെ പൊടി, അങ്ങനെ എല്ലാ പൊടികളും ചേർത്ത് നന്നായി വഴറ്റി നന്നായി വഴന്ന് വന്നു കേട്ടോ.
മുളകിൻ്റെ പൊടിയും ചേർത്തു. ഇനി നന്നായി മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഈ മസാലയുടെ മണമൊക്കെ ഒന്ന് മാറി, പച്ചക്കുത്ത് മണമൊക്കെ ഒന്ന് മാറി വരണം.
ഇനി അതിലേക്ക് നമുക്ക് നമ്മുടെ കുക്കറിൽ വെച്ച ബീഫ് ചേർക്കാം.
നമ്മൾ നന്നായി വഴറ്റി നന്നായി വഴറ്റി വഴറ്റി എടുത്തിട്ട് ബീഫ് അങ്ങോട്ട് തട്ടാം. അങ്ങനെ ബീഫ് തട്ടി ഇനി നന്നായി മിക്സ് ചെയ്ത ശേഷം ഒന്നുകൂടെ വേവിച്ചെടുക്കണം. അതിന് നമ്മൾ തുറന്ന് വെച്ച് വേണം വേവിക്കാൻ കേട്ടോ. നേരത്തെ ചാറൊക്കെ വറ്റി കുറുകി വരണം. അങ്ങനെ ഇപ്പോൾ വെന്തു. ഇത് കറിയൊക്കെ സെറ്റായി. ചാറ് കുറുകി. ഞങ്ങൾ ആളുകൾ കുറച്ചുള്ളത് കൊണ്ട് കുറച്ച് കൂടുതൽ ചാറ് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ കറി റെഡി.